എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
Mayor KSRTC driver തർക്കത്തിൽ വീണ്ടും കുരുക്കിലായി മേയർ Arya Rajendran.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
മേയറും സംഘവും സഞ്ചരിച്ച വാഹനത്തിന് പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് കണ്ടെത്തൽ.
പുതിയ പരാതി എഴുതിക്കോ.
അയ്യോ, ഇങ്ങനെ പെമ്മക്കളുണ്ടാവനെ പുണ്യം ചെയ്യണം.
17 ദിവസം പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനം ഓടിയത് കിലോമീറ്ററുകളോളം.
ഈ ഫയൽ നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവിടെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
പുകപരിശോധനാ സർട്ടിഫിക്കറ്റും യദു മുക്കിയെന്ന് കേസ് കൊടുത്തോ എന്തോ? പുകപരിശോധനാ സർട്ടിഫിക്കറ്റും യദു മുക്കിയെന്ന് കേസ് കൊടുത്തോ എന്തോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
പുകപരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനികൾ ആക്സിഡന്റ് പോളിസി പുതുക്കി കൊടുക്കാൻ പാടില്ലെന്നാണ് വിവരം.
എന്താ ഉറക്കം വരുന്നു.
നിയമലംഘനത്തിലും നടപടിയില്ല.
ഓ, അപ്പൊ മന്ത്രിയാണെങ്കിലാവാം നിയമലംഘനം, വയലേഷൻ ഓഫ് ട്രാഫിക് റൂൾസ്.
അല്ല, അത് പിന്നെ
മീഡിയയുടെ കണ്ണിൽ പെടുകയോ അല്ലെങ്കിൽ AI ക്യാമറകളുടെ കണ്ണിൽ പെടുകയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ, ഞാൻ പോവാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.